Good morning. ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ Ramassery Gandhi ആശ്രമത്തിലാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ രാവിലെ ഒരു ഒൻപതര ആകുമ്പോഴത്തേക്കും ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം മുൻപ് ഇവിടെ നമ്മളെ കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സാറിൻ്റെ ഒരു ടീം ഡൽഹിയിൽ നിന്ന് ഇപ്പം നമ്മൾ ആശ്രമം കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങളതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വരുന്നത്. Good morning doctor.
Good morning, good morning, good morning.
Okay, ഡോക്ടറാണ് നമ്മൾ രക്ഷാധികാരിയാണ് ഡോക്ടർ, ആശ്രമത്തിൻ്റെ അശ്വതഭവനം ഡോക്ടർ.
അങ്ങനെ ആവാനാണ് സാധ്യത. ഞാൻ ചോദിച്ചു അവരടുത്ത് നമ്മൾ Ramassery
നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അപ്പം കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് nine thirty sharp nine thirty ആകുമ്പോഴാണ് അവരെത്താന്ന് പറഞ്ഞത്. ചിലപ്പോൾ കുറച്ച് അങ്ങനെ അങ്ങനെ ആവും. അപ്പം നമ്മൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് അവർക്ക് വേണ്ടിയിട്ട്. ഉണ്ണിയേട്ടൻ ഇവിടെ അവർക്കുള്ള കരിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഉണ്ണിയേട്ടൻ കരിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ജാനകി പൂക്കൾ വൃത്തിയാക്കാണ്ട്. ഉണ്ണിയേട്ടൻ എന്ത് പറയണു?
എന്ത് പറഞ്ഞത്?
ഇതൊക്കെ തന്നെ പറയണു.
ഇതിനെ പോയിട്ട് ഇപ്പൊ രാവിലെ പോയി കടിച്ചിട്ട് ഇട്ട് കൊണ്ടുവന്ന് ഇതിപ്പോ ഈ പരുവത്തിലാക്കണ്ടേ?
അതെ അല്ലേ, നല്ല പണി
ആ
അല്ല, ഇതിപ്പോ ഇത്രയും പെട്ടെന്ന് അങ്ങനെ വരുന്ന
പണിയിരിക്കുക. ആ
അല്ല, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. വൈകുന്നേരം ചെയ്യാന്ന് ചോദിച്ചാൽ ഭയങ്കര
ആ നല്ല ഭയങ്കര മഴ, ഇടിമിന്നലൊക്കെ ഉണ്ടായിട്ട് നല്ല മഴയാണ്.
ഇത് കുറേ ദിവസം അങ്ങോട്ട് കടത്താൻ പറ്റുമോ? ഏ
ആ നമുക്ക് ഓരോന്നായിട്ട് കൊണ്ടുപോവാം.
വന്നാ
വരാണോ?
ഏ?
അതെ, ഗസ്റ്റ് വന്നിട്ടുണ്ട്. സോ
പാലക്കാട് മെഡിക്കൽ കോളേജ്. ആ ഞാൻ ആ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ
കുറച്ച് പേര് വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ടീം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക്
ഞാനിപ്പോ ഇതോടെ പറയുമായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഇവിടെ അടുത്താണ് Ramassery തന്നെ.
നമസ്കാരം.
ഞാൻ കൊല്ലം പുതിയതായിട്ട് ഡോക്ടർ പുള്ളിമാർ
ആ ആ ഇപ്പൊ വിളിച്ചിരുന്നു.
നമസ്കാരം സർ.
പേര് നരേന്ദ്രൻ.
ഇരിക്കുക.
നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ? അതോ ലൊക്കേഷൻ ഇട്ട് വന്നാണോ? അതെ അതെ.
ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ഏയ്,
ഇങ്ങോട്ട് നോക്കില്ല, ഇങ്ങോട്ട് നോക്കിയില്ല. വഴി അടച്ച് അവിടെ കാറ് നിർത്തണം.
ജോസേട്ടാ, ജോസേട്ടാ, നമുക്ക് അപ്പുറത്ത് കയറ്റിയിട്ടാലോ? വീട് കയറ്റിയിട്ടാലേ?
സുരേഷ്, കാറ് അങ്ങോട്ട് മാറ്റി നിർത്തുക. ഇനി.
വേറെ വണ്ടികളൊന്നും നമ്മുടെ ഇവിടേക്ക് വരുന്ന വണ്ടികളെ ഇവിടെ നോക്കാക്കില്ല, അവിടേക്ക് നിർത്തിയവർക്ക് മാറ്റാനുള്ള മടി കാരണം അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒതുക്കുകയാണ്.
ഓക്കെ, നമുക്ക് ഗസ്റ്റിനെ കാണാം.
ഇവിടെ കൊണ്ടുവന്ന് സുഖമായി നിർത്തിപ്പോയി.
ചേച്ചി അവിടെ നിങ്ങൾ നേരത്തെ എത്തിയോ?
ഉം ഞങ്ങൾ ഫസ്റ്റ് അവരെ ഒന്ന്.
ഇരിക്കൂ. നമ്മൾ ഡൽഹിയിലെ ടീം എത്തിയിട്ടില്ല, ഇവർ ഇവിടെയുള്ള ഡൽഹി ടീം വരുന്നേ ഉള്ളൂ. അവർക്കെന്താ പഴമുണ്ട്, കരിക്കുണ്ട്. ഇനി വിശക്കാണെങ്കിൽ Ramassery ഇഡലിയും വാങ്ങിക്കൊടുക്കും. അതൊക്കെയാണ് ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ റെഡിയാക്കിയിരിക്കണത്. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ സംഭവങ്ങളാണ് നമ്മൾ കഴിക്കാൻ കൊടുക്കുക. ഓക്കെ, അവർ വന്നെന്നാ തോന്നണേ.
വരുന്നവർക്ക് വഴി ഉണ്ടാക്കണം.
അല്ലല്ല, ഇത് നമ്മുടെ ടീമിലുള്ള അവരെത്തിയിട്ടില്ല. അയ്യോ, ഇത്രയും ക്യൂരിയോസിറ്റി എത്താനായിട്ട്.
ഇപ്പൊ ഇവിടെ പാലക്കാടാ താമസം അല്ലേ?
ചായ വന്നു, ജീരവെള്ളം ജീരവെള്ളം വന്നു.
തുളസി തൈയൊക്കെ വെച്ച് രണ്ട് തൈ വെപ്പിക്കാന്ന് വിചാരിച്ചു.
പാലക്കാടായതുകൊണ്ട് പാലക്കാടായതുകൊണ്ട് ഇലക്ഷന്റെ ബഹളങ്ങള് സ്വസ്ഥ ജീവിതത്തെ ബാധിക്കുന്നുണ്ടല്ലേ?
പിന്നെന്താ, പിന്നെ ഉമ്മാർക്ക് വേറെ പണിയൊന്നുമില്ല.
അല്ല, അടിച്ചേൽപ്പിച്ചതായതുകൊണ്ട് കുറച്ചുകൂടെ സമാധാനം.
അതെ.
ആ
നമസ്കാരം.
അവരുടെ പണി ഇതാണല്ലോ.
കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് കണക്ക് വരും. അപ്പൊ ഒന്ന് പഴങ്ങള് പെട്ടെന്ന് കൊണ്ടുവന്നാ
അല്ല, വേറെ ഗുണമുണ്ടേ.
കേട്ടോ.
ഇപ്പൊ ഡി എ കുടിച്ച് കിട്ടിയില്ലേ? ഞാൻ പറയാം, എല്ലാ മാസവും ഓരോ ബൈ ഇലക്ഷൻ വന്നാലേ ഈ കുടിശ്ശികയെല്ലാം.
രണ്ടുപേരോ? അതെയാ.
അവര് വണ്ടി ഇടയ്ക്ക് എവിടെ ബ്ലോക്ക് ആയി. അവര് ഒമ്പതര പ്ലാൻ ചെയ്ത് വന്നാ
ആരാര് നമസ്കാരം. വിളിച്ചിട്ടുണ്ടോ? ആ ശരി ശരി ശരി.
അവര് മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന് കഴിഞ്ഞു.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തുമായിരിക്കും. ഇനി അവർ നേരം
ആ ആ
ഉം മതി മതി.
കൊണ്ട് വരുമായിരിക്കും.
മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ചന്തനാറായല്ലോ.
ഞാൻ ആ ഞാൻ വീട് വരുന്നു പോയിട്ട് വരാം.
കുടിക്കാൻ വെള്ളം നമുക്ക് വേറെ.
ആ കുഴപ്പമില്ല, അത് നിൽക്കണ്ടല്ലോ, ഇനിയിപ്പോൾ ഒന്നും തൊടണ്ട.
അതാണ് ഭംഗി.
ആ വേണ്ട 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 വേണ്ട.
മതി, അതിന് അധികം ശ്രദ്ധിക്കണ്ട. അതെല്ലാവരും കാണാനും വായിക്കാനും ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ബോർഡെന്ന് വിചാരിച്ചാൽ മതി. അതവിടെ.
ദേവാ ശാന്തി ബ്രഹ്മശാന്തി സർവം ശാന്തി ശാന്തി ദേവശാന്തി സാമാ ശാന്തിരേധി. ഓം ശാന്തി ശാന്തി ശാന്തി.
നിങ്ങൾക്ക് ആ ഒരാളെയും കൂടെ ഒന്ന് നിങ്ങൾ നോക്കണം. എനിക്ക് നോക്കാനൊരു.